സഹൃദയ ഔഷധ വന പദ്ധതിക്ക് തുടക്കമായി. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന രോഗാതുരതയെ പ്രതിരോധിക്കുവാൻ ഔഷധ സസ്യങ്ങളുടെ പരിപാലനവും ശരിയായ ഉപയോഗവും സഹായിക്കുമെന്ന് കെ ബാബു എംഎൽഎ അഭിപ്രായപ്പെട്ടു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ കർക്കിട മാസാചരണത്തോടനുബന്ധിച്ച് നൈവേദ്യ ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഔഷധ വന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുവാൻ ആവശ്യമായ ഔഷധ സസ്യങ്ങൾക്ക് ക്ഷാമം നേരിടുന്ന ഇക്കാലത്ത് ഒരു വരുമാനദായക പദ്ധതിയായും പരിപാലനം പ്രയോജനപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നുരുന്നിയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവള്ളിൽ അധ്യക്ഷനായിരുന്നു. നൈവേദ്യയുടെ ആഭിമുഖ്യത്തിൽ ഔഷധ ചെടികൾ വിതരണം ചെയ്യുകയും പാകമെത്തുമ്പോൾ തിരികെ എടുക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ഔഷധ വനം പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. രോഗപ്രതിരോധ നടപടികൾക്കായി പരമ്പരാഗത ഗൃഹവൈദ്യ പദ്ധതികളുടെ പ്രോത്സാഹനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നൈവേദ്യ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സിസ്റ്റർ ആൻജോ നൈവേദ്യ തയ്യാറാക്കിയ ആയുർവേദ ഉൽപ്പന്നങ്ങളുടെയും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സി അനഘൻ ഔഷധ വന പദ്ധതിയുടെയും വിശദീകരണം നടത്തി. ആകാശവാണി മുൻ പ്രോഗ്രാം ഡയറക്ടർ ടി.പി. രാജേഷ് കർക്കിട ഔഷധ കിറ്റിന്റെ വിതരണോദ്ഘാടനവും കെ ബാബു ഔഷധ സസ്യങ്ങളുടെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. സഹൃദയ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിബിൻ മനയമ്പള്ളി, ജനറൽ മാനേജർ പാപ്പച്ചൻ തെക്കേക്കര, ജിജോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു.